അല്ലെങ്കിൽ വേണ്ട. See for yourself.
ഊതടാ. എടാ വലിച്ചൂതടാ. സാറേ, ഇവൻ കാലത്തെ ഫിറ്റാ.
ഒന്നിലധികം കാമുകന്മാർ ഒരേ സമയം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. നീ ഭൂമിക്കൊരു ഭാരമാണല്ലോടാ എന്ന് ഒരാളുടെ മുഖത്ത് നോക്കി പറയാൻ അവസരം കിട്ടുകയാണെങ്കിൽ ആരോട് പറയും? veena യോട് പറയും.
ആരാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ? മലയാളികൾക്ക് ഇദ്ദേഹത്തെ അറിയാമോ? നമുക്ക് അവരോട് ഒന്ന് ചോദിക്കാം. എഴുത്തച്ഛൻ
മനുഷ്യൻ. ഓക്കെ.
ഒരാൾക്ക് വേണ്ടി കരിയർ പോലും കളയാമെന്നാണ് ഈ കുട്ടി പറയുന്നത്.
ഞാൻ അതിലെനിക്ക് ഒരു മടിയുമില്ല. ഞാൻ
എപ്പോഴും പറയുന്ന സമൂഹത്തിന് അദ്ദേഹം നല്ല കാര്യമാണ് കൊടുക്കുന്നത്. കാരണം എന്താണെന്നറിയോ? സ്വന്തം സ്വപ്നത്തെക്കാൾ വലുതാണ് പെറ്റു വളർത്തിയ അമ്മ, സ്നേഹിക്കുന്ന
പെറ്റു വളർത്തിയ അമ്മ, എക്സ് ബോയ് ഫ്രണ്ട് പെറ്റു വളർത്തിയ താങ്കളാണ്.
സി സി
सर, क्या नाम है आपका?
അഷ്റഫ് ടി.
कहाँ से आए हैं आप? कहाँ से आए हैं आप?
കേരള. കേരള.
सर, क्या लगता है आपको चौबीस में कौन प्रधानमंत्री बनना चाहिए?
പ്രധാനമന്ത്രി അച്ഛാ ഭരണം, പ്രൈം മിനിസ്റ്റർ അച്ഛാ ഭരണം ട്വന്റി ഫോർ. ആ അച്ഛാ ഭരണം. ആ
कौन बनना चाहिए?
ആണോന്നോ? അടുത്ത പ്രധാനമന്ത്രി ആകണോ? അടുത്ത അടുത്ത തേനോട്.
അയ്യോ, അറിഞ്ഞൂടാന്നുള്ള ഹിന്ദി എന്തുവാണോ എന്തോ. മുജേ മാലും.
உன் கையில ஒரு கோடி கிடைக்குது, கிடைச்சுன்னா என்ன செய்வ?
அம்மாட்ட கொடுத்து சிக்கன் பிரியாணி செய்ய சொல்லிடுவேன்.
டேய், கோழி இல்லடா, கோடி கோடி.
நான் கோழி நினைச்சிட்டேன்.
எப்ப பார்த்தாலும் சாப்பாடு சாப்பாடு. இனிமேல் சாப்பாடை பத்தி பேசினா வாய் இருக்காது, வாயில கடிச்சு விட. நான்
சிங்கத்தை போட்டோல பாத்திருப்ப, டிவியில பாத்திருப்ப, சர்க்கஸ்ல பாத்திருப்ப. வெறித்தனமா வேட்டையாடி பாத்துக்கிறியா? காட்டுல கம்பீரமா நின்னு வேட்டையாடுற பாத்திருக்கியா? ஓங்கி அடிச்சா ஒன்றரை டன் வெயிட் பாக்குறியா? பாக்குறியா?
ഈ ഈ ട്രെയിന്, ഇപ്പൊ നമ്മുടെ ഈ വന്ദേ ഭാരത് ട്രെയിന്, അതായത് വളവുകളിൽ കൂടെയും സ്പീഡിൽ പോകാൻ പര്യാപ്തമാണ്. ആ രീതിയിലാണ് അതിന്റെ സസ്പെൻഷനൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
വന്ദേ ഭാരത് വളവുകളിൽ സ്പീഡിൽ ഓടിക്കാനുള്ള ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ശ്രീ ഷാബു പ്രസാദ് പറയുന്നു. ഇച്ചിരി എണ്ണ തേച്ച് ഒരൊറ്റ പിടി പിടിച്ച വളവും ചുളുക്കും ഉളുക്കും ഒക്കെ മാറുന്നത് ആയുർവേദത്തിൽ കേട്ടിട്ടുണ്ട് ശ്രീ സന്ദീപ് ആനന്ദഗിരി. ഇച്ചിരി എണ്ണ തേച്ച് ഒരൊറ്റ പിടി പിടിച്ച വളവും ചുളുക്കും ഉളുക്കും ഒക്കെ മാറുന്നത് ആയുർവേദത്തിൽ കേട്ടിട്ടുണ്ട് ശ്രീ സന്ദീപ് ആനന്ദഗിരി.
നിങ്ങളുടെ പാകിസ്ഥാൻ അനുകൂലമായ ചിന്തകൾ മാത്രം പറഞ്ഞാൽ മതിയോ? ദാവൂദ് ഇബ്രാഹിമിന്റെ അജണ്ട മാത്രം ഈ ചാനലിൽ കൂടെ വന്നാൽ മതിയോ? ഇപ്പൊ മേരി ടീച്ചർ പറയുന്ന രാഷ്ട്രീയമാണ്, അക്കാഡമി അക്കാഡമിഷ്യൻ എന്ന
സുരേഷിന് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ?
അങ്ങനെ മ്യൂട്ട് ചെയ്യുന്നു, അങ്ങനെ മ്യൂട്ട് ചെയ്യും.
നിലയിലല്ല.
മണ്ടത്തരം വിളിച്ചു പറയാതെ എഴുന്നേറ്റ് പോട്ടോ അവിടുന്ന്. അതായത് സുര- അതായത് ഹഷ്മി, അമേരിക്ക.